കുറച്ചധികം ദിവസമായി രേണുവിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ സജീവമായി നിൽക്കുന്നുണ്ട്. രേണുവിൻ്റെ വാർത്തകളെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, വിമർശനങ്ങളെന്ന് എടുത്തു തന്നെ പറയണം. എന്നാൽ ഇപ്പോൾ രേണുവിൻ്റെ സത്യാവസ്ഥ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ രേണുവിൻ്റെ വീട്ടിലെ അവസ്ഥ പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ് വൈറലായി മാറുന്നത്. രേണു പറഞ്ഞാൽ ഇതാരും വിശ്വസിക്കില്ല എന്ന മുന്നിൽ കണ്ടുകൊണ്ട് രേണുവിൻ്റെ അച്ഛൻ കൂടി ഈ വീഡിയോയിലെത്തി ഇതിനെക്കുറിച്ച് പറയുകയാണ്. രേണുവിന് നൽകിയിരിക്കുന്ന, അല്ലെങ്കിൽ രേണുവിൻ്റെ മക്കൾക്ക് നൽകിയിരിക്കുന്ന വീടിനെക്കുറിച്ചാണ് പറയുന്നത്. ആ വീടിനൊരു കുഴപ്പവുമില്ല എന്ന് പറയുന്നവരൊന്നും ഇവിടെ വന്ന് കാണണം. രേണുവിൻ്റെ അച്ഛനൊരിക്കൽ ഹാളിൽ ഉറങ്ങിക്കിടക്കുന്ന സമയം ചുമരിലെ ഫാൻ പൊട്ടിത്തെറിച്ച് നെഞ്ചിലേക്ക് വീണു എന്നാണ് പറയുന്നത്. ഫാന് 1 ഇഞ്ച് നീളമുള്ള ആണിക്കകത്താണ് വച്ചിരിക്കുന്നതെന്നും ഈ ഭിത്തിയിലൊന്നും തന്നെ ആണിയടിക്കാൻ പറ്റില്ല എന്നുമാണ് ഇപ്പോൾ രേണുവിൻ്റെ അച്ഛൻ പറയുന്നത്. ഒരുപാട് കെട്ടിടം പണിക്ക് പോയിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ ഇതെല്ലാം തനിക്ക് നന്നായി അറിയാമെന്നാണ് രേണുവിൻ്റെ പിതാവ് പറയുന്നത്. അതുകൊണ്ട് തന്നെ പറ്റിക്കാൻ നോക്കണ്ട എന്ന് എടുത്തു പറയുകയാണ് രേണുവിൻ്റെ അച്ഛൻ. എന്നെയും എൻ്റെ മകളെയും എൻ്റെ മകളുടെ കുടുംബത്തെയും മക്കളെയും ഒക്കെ പറ്റിക്കാനാണ് ശരിക്കും ഇവർ നോക്കുന്നതെന്നാണ് കൃത്യമായി അദ്ദേഹം പറയുന്നത്. സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം വ്യക്തമാകുന്നത്. ആരാധകർക്കെല്ലാവർക്കും ഇപ്പോൾ എന്താണ് സത്യാവസ്ഥ എന്നറിയില്ല. എന്നിരുന്നാലും രേണുവിൻ്റെ വീട് പാലുകാച്ച് കഴിഞ്ഞ് ഒരാഴ്ച ആയപ്പോഴേക്കും ചോർന്നു തുടങ്ങിയതാണ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു പാലുകാച്ച് നടന്നത്. അതിനുശേഷം ഇങ്ങനെയൊക്കെ പണിയുണ്ടെന്ന് രേണുവിൻ്റെ പിതാവ് ഈ പറയുന്ന വ്യക്തികളെയൊക്കെ തന്നെ വിളിച്ചിരുന്നു. എന്നാൽ ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ല. ആദ്യമൊക്കെ ഇങ്ങനെ ഉണ്ടാകും, കുറച്ചു കഴിയുമ്പോൾ എത്തിയേക്കാം എന്ന് പറഞ്ഞ് പലരും പറ്റിക്കുകയും ചെയ്തു. ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നാണ് രേണുവിന്റെ പിതാവ് എത്തി തുറന്നു പറയുന്നത്. രേണുവിന്റെ പിതാവിന്റെ വാക്കുകളാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ആ പറയുന്നതിലൊക്കെ എന്തൊക്കെയോ സത്യമുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സത്യം കാണാൻ സാധിക്കുന്നുണ്ട്. ഞങ്ങൾ എല്ലാവരും അങ്ങോട്ട് തന്നെയാണ് നോക്കുന്നത്. അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്നും പ്രയാസമുണ്ടോ എന്ന് തന്നെയാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ആരാധകരും അത് തന്നെയാണ് സംസാരിക്കുന്നത്. എല്ലാവർക്കും അറിയേണ്ടത് ഒരു കാര്യമാണ്, രേണുവിന്റെ പിതാവിന് ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന്. രേണുവിന്റെ പിതാവിന്റെ നെഞ്ചിൽ ആ പാടുണ്ട്, ഫാൻ പൊട്ടി വീണ പാട്. അദ്ദേഹം ഫാനിന്റെ നന്നാക്കാനോ ഫാനൊന്ന് തൊടാനോ ശ്രമിക്കുമ്പോഴായിരുന്നു ഇത് സംഭവിച്ചത്. എന്തു തന്നെയായാലും ഈ കുട്ടിയുള്ളൊരു വീടാണ്. കുഞ്ഞുകുട്ടി കളിച്ചുകൊണ്ട് നടക്കുന്ന പ്രായത്തിൽ ഋതുപ്പനിതെങ്ങാനും സംഭവിച്ചിരുന്നെങ്കിലോ എന്ന് ചിന്തിച്ചിരിക്കുന്നുണ്ടോ എല്ലാവരും? ഇതൊക്കെയാണ് എല്ലാവരും ഇതിന്റെ അടിയിൽ പറയുന്നത്. വീടിനൊരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോഴും ഇവരിങ്ങനെ എത്തി പറയുമെന്ന് ആരും കരുതിയില്ല. ഇങ്ങനെ പറഞ്ഞാൽ നന്ദിയില്ലായ്മയാകും. പക്ഷേ നിങ്ങൾ അറിയണം ഇവിടെ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം തന്നെയാണ് എന്ന് എടുത്തു പറയുകയാണ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിൽ തന്നെ പോസ്റ്റുകളെല്ലാം ഓരോ രീതിയിലാണ് വൈറലായി മാറുന്നത്. രേണുവിനെക്കുറിച്ച് വിമർശിക്കാൻ ഒരുപാട് പേർക്ക് ആകും. എല്ലാവരും വിമർശിക്കാനാണ് ആദ്യം മുന്നിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും അതിന്റെ വാർത്തകൾ ഏറ്റെടുക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ രേണുവിന്റെ അച്ഛനെത്തി പറയുന്ന വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെയാണ് എല്ലാവരും എത്തുന്നതെന്ന് കൃത്യമായി പറയാനും സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.